ഇപ്പോ tini tom ഇന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, tini tom ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ആഹ് എന്താ ബിരിയാണിയുടെ കൂടെ അച്ചാർ പോലെ അല്ലെങ്കിൽ അരിച്ചാക്കിന്റെ കൂടെ സോപ്പ് പോലെയൊക്കെയാണ് എന്റെ കൂടെ guinness pakru ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡീപ്പായിട്ടുള്ളതാണ്.
ഈ സോപ്പ് മേടിക്കാൻ വേണ്ടി തന്നെ ബിരിയാണി മേടിച്ചിട്ടുള്ള അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ആ
അതായത് ഈ സോപ്പിന്റെ ഗുണം നല്ലതാണെന്ന് മനസ്സിലായപ്പോൾ എന്നാ ശരി വെറുതെ ആണെങ്കിൽ ആ ബിരിയാണി ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ മേടിക്കാറുണ്ട്.
ആ വളരെ വർഷങ്ങളായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് അതല്ലേ?
ആ അതെ, ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ പോലെ തന്നെ എത്രയാ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷക്കാലം ഒന്നിച്ച് ഞങ്ങൾ ട്രൂപ്പിൽ പ്രോഗ്രാം ചെയ്യുന്നപ്പോൾ തൊട്ടിട്ട് സ്കൂൾ യുവജനോത്സവം തൊട്ടാണ്, നല്ല കോളേജ് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി യുവജനോത്സവം തൊട്ടാണ് ഞങ്ങൾ കാണുന്നതും പരിചയപ്പെടുന്നതും ഒക്കെ.
ഉം. ആ ഉം ഉം ഉം.
അങ്ങനെയാണ് ഞങ്ങളുടെ തുടക്കം.
ഈ നെറ്റിയിലൊരു മുറിവുണ്ടല്ലോ, ഇതിന്റെ ഇതിന്റെ പിന്നിലൊരു സംഭവം ഉണ്ടെന്നറിയാം. പണ്ട് അമ്മ പറഞ്ഞത് ഞാൻ കേ- ഓർമ്മയുണ്ട് എനിക്ക്, അതൊന്ന് പറയാമോ?
ഉണ്ട്. നെറ്റിയിലൊരു മുറിവല്ല, ഒരുപാട് പരിക്കുകൾ മുഖത്തിന്റെ അവിടെ ഇവിടെയായിട്ടൊക്കെ ഉണ്ട്. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ അടങ്ങിയിരിക്കാത്തതിൻ്റെ ഒരു കുഴപ്പമാണ്. കുട്ടിക്കാലം തൊട്ടേ ഈ എന്താ പറയുന്നത് ഉയരങ്ങൾ കീഴടക്കണം എന്നൊരു ആഗ്രഹമാണോ അതിന്റെ പിന്നിലെന്നറിയത്തില്ല.
ആ
ഈ പറഞ്ഞ പോലെ ഉയരക്കുറവൊന്നും നമുക്ക് കുട്ടിക്കാലം തന്നെ മനസ്സിലാക്കിയൊന്നും അറിയില്ല. എന്ത് സാധനം കിട്ടിയാലും അത് മറിച്ച് വെച്ചിട്ട് അതിന് മുകളിൽ കയറാനുള്ളൊരു ഒരു ശ്രമം നടത്തുമായിരുന്നു.
ഉം.
അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ എന്താ പറയുന്ന ഈ പാൽപ്പൊടിയുടെയൊക്കെ ടിന്നു വരുമ്പോൾ അതിങ്ങനെ അടുക്കി അടുക്കി വെച്ച് കയറി ഒരു തവണ, അതായത് ചെറിയ പ്രായത്തിൽ തന്നെ അങ്ങനെ കയറിയപ്പോൾ അടുക്കത്തെ ടിന്ന് മറിഞ്ഞു പോയി ഒന്ന് ഇടിച്ച് കുഴപ്പമായതാണ്.
ഉം. ഉം.
അതെ അതെ,
കുഴപ്പമായതാണ്. ഉം, ഏ, ചെറുപ്പകാലം തൊട്ട് നല്ല വികൃതിയുള്ള ആളായിരുന്നല്ലേ?
അത്യാവശ്യം വികൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ആക്റ്റീവായിരുന്നു ഭയങ്കര.
ആ ആ ഇപ്പം മക്കള് രണ്ട് പെൺകുട്ടികളായി. കുഞ്ഞു മോളുടെ വിശേഷങ്ങളൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. എങ്ങനെയാണ് അവരും വികൃതിയാണോ അച്ഛനെ പോലെ?
ഇത് ഇതിനോട് ചേർത്ത് വയ്ക്കാവുന്ന ഐറ്റം ഇപ്പോൾ അവള് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടങ്ങിയിരിക്കുകയല്ല, ഞാൻ പിടിച്ചാൽ പോലും നിൽക്കുകയില്ല.
ആ
മിക്കവാറും ഞങ്ങൾ തമ്മിൽ ഗുസ്തിയാണ് ഇപ്പോൾ വീട്ടിൽ.
ഉം ഉം
അവിടെ ഒരാൾ നമ്മുടെ കയ്യിൽ ഒതുങ്ങാതെ അങ്ങനെ അവളുടേതായ ആക്ടിവിറ്റിയിലൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക.
ഉം
എട്ട് മാസം കഴിഞ്ഞപ്പോൾ ഒമ്പതാം മാസത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന മോള് ദ്വിജകീർത്തി എന്നാണ് മോളുടെ പേര്.
ആ ഉം
അപ്പം ചേച്ചിയാണ് പുള്ളിക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ.
ഉം അതെ, ദീപ്തകീർത്തിയുടെ വിശേഷങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്.
അവള് പറഞ്ഞാലേ അതെ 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 ദീപ്തകീർത്തി ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയയുടെ ഇതുപോലെ നിങ്ങളുടെ എല്ലാം മുന്നിൽ മുന്നിലൂടെ വളർന്നൊരു കുട്ടിയാണ്.
അപ്പം അതെ.
ഓരോരോ ചെറിയ ചെറിയ വിശേഷങ്ങളും ഞാൻ സോഷ്യൽ മീഡിയയിലും ഇന്റർവ്യൂകളിലും എല്ലാം പങ്കുവെക്കാറുണ്ടായിരുന്നു.
ഉം ഉം
അപ്പം അതുപോലെ തന്നെ ദ്വിജയെ ഇപ്പം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഒന്നാം പിറന്നാൾ അടുത്തോണ്ടിരിക്കുന്നു, മാർച്ച്.
അടുത്ത് മാർച്ചിലാണെന്ന് തോന്നുന്നു. ഉം. അച്ഛനും മോളും കൂടെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാ വിശേഷങ്ങളും ഫാമിലിയിൽ എല്ലാവരെയും തന്നെ അറിയാം. അപ്പം ഗായത്രി ചേച്ചിയാണെന്ന് തോന്നുന്നു എല്ലാ ഏഹ്, ചേട്ടനെക്കാളും കൂടുതൽ ഫാൻസ് ഉള്ളത്. കാർ ഓടിച്ചും അങ്ങനെ.
ഈ കോവിഡ് കാലത്ത് തോന്നിയ മകളുടെ ഒരു വലിയൊരു ഇൻട്രസ്റ്റ് ആയിരുന്നു യൂട്യൂബ് ചാനൽ.
ഉം.
അപ്പോൾ അതിനു വേണ്ടിയുള്ളൊരു കണ്ടന്റ് ക്രിയേഷൻ ടീമിനെ എല്ലാം വെച്ചിട്ട് അതിനകത്ത് കൂടുതൽ ആളുകൾ വ്യൂവേഴ്സ് വരുന്നതൊക്കെ നോക്കിയപ്പോൾ വണ്ടികളും കാര്യങ്ങളും മകൾക്ക് വണ്ടികളൊക്കെ ഭയങ്കര താല്പര്യമൊക്കെയാണ്.
ഉം.
അങ്ങനെ വന്നപ്പോൾ കുറച്ച് സീക്വൻസസ് അങ്ങനെ കുറേ സംഭവങ്ങൾ ഷൂട്ട് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ആ ചാനൽ ഒന്നുകൂടെ സജീവമാക്കണം എന്നൊക്കെയുള്ള ചർച്ചയിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ചർച്ച നിൽക്കുകയാണ്.
ഗായത്രിക്കും ഇൻട്രസ്റ്റ് ആണ്. പക്ഷെ അവളുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കൂടുതൽ സംസാരിക്കില്ല പുള്ളിക്കാരി, വളരെ ലിമിറ്റഡ് ആയിട്ട്.
ഉം. ഉം. ഉം.
പ്രത്യേകിച്ച് ക്യാമറ ഓൺ ചെയ്ത് വെച്ചാൽ ഒന്നും സംസാരിക്കില്ല.
ആ.
അല്ലെങ്കിൽ വീട്ടിൽ ഭയങ്കര സംസാരവും ഭയങ്കര ബഹളവും ഷൗട്ടിങ്ങും മകളെ ഒക്കെ അങ്ങനെയൊക്കെ ചെയ്യും.
<laughs> ആ.
പക്ഷെ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ മറ്റേ സ്റ്റക്കായിട്ടങ്ങ് നിന്നു പോകും.
ഉം. ഉം. അതെ.
അങ്ങനത്തെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ട് അതുകൊണ്ടായിരിക്കാം ഇത്രയും ഫാൻസ് അവർക്ക്.